കേരളത്തിൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ വർഷം തോറും നടന്നുവരുന്ന ഒരു ഉത്സവമാണ് നിലമ്പൂർ പാട്ടുത്സവം. നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലാണ് പാട്ടുത്സവം നടക്കാറുള്ളത്. നിലമ്പൂർ പാട്ട് എന്ന പേരിലാണ് ഇത് കൂടുതൽ പ്രശസ്തമായിട്ടുള്ളത്. ക്ഷേത്ര ഉത്സവത്തിനോടനുബന്ധിച്ചാണ് നഗരസഭ ഇത്തരമൊരു പരിപാടി നടത്താറുള്ളത്. നിലമ്പൂരിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ളവരുടെ ജീവിതത്തിന് വർണ്ണശബളമേകുന്ന അസുലഭ നിമിഷങ്ങളാണ് എല്ലാ വർഷവും ജനുവരിയിൽ നടക്കുന്ന നിലമ്പൂർ പാട്ടുത്സവം സമ്മാനിക്കുന്നത്. നിലമ്പൂർ കോവിലകത്തെ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിനോടനുബന്ധിച്ച് ജാതി മത ഭേദങ്ങളില്ലാതെ എല്ലാവർക്കും കുടുംബസമേതം കലാപരിപാടികൾ ആസ്വദിക്കാനുള്ള അവസരമൊരുക്കി രണ്ടായിരത്തി ഏഴിലാണ് വ്യാപാരി സമൂഹവും ഓട്ടോ ടാക്സി ഡ്രൈവർമാരും ജനകീയ കമ്മിറ്റിയും ചേർന്ന് പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സംസ്ഥാനത്തെ തന്നെ പ്രമുഖ പുതുവർഷ ഉത്സവമായി പാട്ടുത്സവം ടൂറിസം ഫെസ്റ്റിവൽ മാറിക്കഴിഞ്ഞു. ഗസൽ രാവുകളും നാടകോത്സവവും മെഗാ സ്റ്റേജ് ഷോകളും അടക്കം എട്ടു ദിവസം വരെ നീളുന്ന കലാവിരുന്നുകളാണ് ഒരുക്കിയിട്ടുള്ളത്. നിലമ്പൂർ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനം ഗൂഡല്ലൂർ നമ്പാലക്കോട് പ്രദേശത്തെ വനവാസികളും ഗ്രാമീണരും ആരാധന നടത്തിയിരുന്ന ക്ഷേത്രമാണത്രേ. ക്ഷേത്രത്തിലെ പരമഭക്തനായ ഒരു കോവിലകം അംഗത്തിന് വാർദ്ധക്യത്തിൽ ഗൂഡല്ലൂർ എത്തി ദർശനം സാധിക്കാതെ വന്നപ്പോൾ ഭക്തൻ്റെ ആഗ്രഹപ്രകാരം ഭഗവാനെ നിലമ്പൂരിൽ കൊണ്ടുവന്ന് കുടിയിരുത്തി എന്നാണ് ഐതിഹ്യം. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കണം എന്ന തത്വം പഴയ കാലം തൊട്ടേ ഈ പാട്ടുത്സവത്തിൽ സർവാണി സദ്യ എന്ന പേരിൽ നടത്തിപ്പോരുന്നു. കളംപാട്ടിന് മുന്നോടിയായി കൊടിമരം നാട്ടുന്നതിനുള്ള മുള ആദിവാസികൾ കൊണ്ടുവരുന്നു. ഏഴു ദിവസം നീളുന്ന പാട്ടുത്സവം തീരുന്നതുവരെ അമ്പലത്തിന് മുൻപിൽ അവർ കുടിൽ കെട്ടി താമസിക്കുന്നു. വലിയ കളംപാട്ടിൻ്റെ ദിവസം സദ്യ കഴിഞ്ഞു ഇവർക്ക് തിരിച്ചു കാട്ടിലേക്ക് പോകുമ്പോൾ അടുത്ത വർഷം വരെ പട്ടിണി കൂടാതെ ഭക്ഷിക്കാനുള്ള ചോറ് ഇവിടുന്ന്. ഐതിഹ്യപ്രകാരം വേട്ടയ്ക്കൊരു മകനെ നമ്പോലക്കോട്ടിൽ നിന്ന് നിലമ്പൂരിലേക്ക് ക്ഷണിച്ച കോവിലകത്തെ തമ്പുരാന് മുൻപിൽ ദേവൻ ഒരു നിബന്ധന വെച്ചത് കാട്ടിലെ തൻ്റെ മക്കൾക്ക് എല്ലാ വർഷവും ഒരു ദിവസം വയറു നിറയെ ഭക്ഷണം നൽകണം എന്നായിരുന്നത്രേ. കാട്ടിലെയും നാട്ടിലെയും മക്കൾ ഒരുമിച്ചിരുന്നു ഭക്ഷിക്കുന്ന കാഴ്ചയാണ് ഇന്നത്തെ സർവാണി സദ്യയിൽ കാണാൻ കഴിയുന്നത്. നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ വഴിവാണിഭത്തെ പാട്ടങ്ങാടി എന്നാണ് വിളിക്കുന്നത്.
പാട്ടങ്ങാടിയിൽ ബലൂണും പൊരിയും വളയും മാലയും മരണക്കിണറും യന്ത്ര ഊഞ്ഞാലും എല്ലാം നമുക്ക് ആസ്വദിക്കാം. ആദ്യമൊക്കെ നിലമ്പൂരിലെ കോവിലകം റോഡ് എന്ന ചെറിയ സ്ഥലത്ത് ഒതുങ്ങി നിന്ന വഴിവാണിഭം ഇന്ന് നഗരത്തിൽ മുഴുവനുമായി വ്യാപിച്ചു. ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്കുള്ള നിലമ്പൂരിൻ്റെ വളർച്ചയ്ക്കിടയിൽ പാട്ടുത്സവത്തിൻ്റെയും മുഖം മിനുക്കപ്പെട്ടു. ഷോപ്പിംഗ് ഫെസ്റ്റിവലും സാംസ്കാരിക സമ്മേളനവും കലാസന്ധ്യകളുമായി ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളിൽ നഗരം ആറാടുമ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളും അതിൽ പങ്കുകൊള്ളുന്നു. നിലമ്പൂർ പാട്ടിൻ്റെ ചരിത്രം നിലമ്പൂർ കോവിലകവുമായി ഇഴചേർന്നതാണ്. പതിമൂന്നാം നൂറ്റാണ്ടിൽ നെടിയിരുപ്പിൽ നിന്ന് വന്ന തച്ചറക്കാവിൽ ഏറാടിമാരാണ് ചാലിയാറിൻ്റെ ഓരത്ത് നിലമ്പൂർ കോവിലകം സ്ഥാപിച്ചത്. മലപ്പുറം, കോഴിക്കോട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നായി ആയിരങ്ങളാണ് പാട്ടുത്സവം കാണാൻ ദിനംതോറും എത്തുന്നത്. നിലമ്പൂർ നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും സംയുക്തമായാണ് പാട്ടുത്സവം സംഘടിപ്പിക്കുന്നത്. വർഷങ്ങളായി നടന്നു വരുന്ന പാട്ടുത്സവം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാണ്. മനുഷ്യത്വം നശിക്കുന്ന കാലത്ത് മനസ്സുകളെ ഏകോപിപ്പിക്കുന്ന മഹോത്സവമാണ് പാട്ടുത്സവം. ജാതി മത ഭേദമില്ലാതെ ജനങ്ങൾ ഒന്നിക്കുന്ന നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ ഒരുമയുടെ മഹത്വം ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ ഭാഗമായി കുടുംബശ്രീ ഭക്ഷ്യവിപണന മേളയും നടത്തുന്നുണ്ട്. നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ ഐതിഹ്യപരമായ കൂടുതൽ വീഡിയോകളും മറ്റും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിൽ ഖേദിക്കുന്നു. നമ്മൾ ഇതുവരെ കണ്ടത് നിലമ്പൂർ പാട്ടുത്സവത്തിൻ്റെ ഭാഗമായ വഴിവാണിഭത്തിൻ്റെ കാഴ്ചകളാണ്, പാട്ടങ്ങാടിയുടെ കാഴ്ചകളാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യണേ. അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്യണേ.